അപ്പോഴേ നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്ന, അതായത് വീട് വെക്കാൻ സ്ഥലം നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് പറ്റിയുള്ള നല്ലൊരു പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ ഭാഗത്താണ്. അതായത് നമ്മുടെ ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ, ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ. അപ്പോൾ ഈ റോഡിന് എങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ, പുലാപ്പറ്റ, കല്ലടിക്കോട്, അങ്ങനെ മണ്ണാർക്കാട് പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം ജംഗ്ഷനിലേക്ക് എത്തി എത്തിപ്പെടാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കടമ്പഴിപ്പുറം ഭാഗത്തും എത്തും. അപ്പോൾ നമ്മുടെ ആ, ഇവിടുന്ന് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് ആ, ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വരുന്ന നേരെ വരുന്ന റോഡ് ആക്സസ് ആണ്. അതായത് ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ, പുലാപ്പറ്റ ഉമ്മനഴി ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ മണ്ണമ്പറ്റ ഈ ഒരു ഭാഗത്ത് തന്നെ ഈ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഈ ഒരു ലൊക്കേഷനിൽ ഇതൊരു ബസ് റൂട്ട് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ബസ് റൂട്ടിനോട് ചേർന്നിട്ട് ദാ ഈ കാണുന്ന ആ, വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് ആ, ഒരു പതിമൂന്നര സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പത്തടി റോഡ് ആക്സസ് ആണ് ഈ കാണുന്നത്. ഏ അതും പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമിയുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില ചോദിക്കുന്നതിൽ സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. അതിനകത്ത് ഫില്ലിങ്ങോ അല്ലെങ്കിൽ മണ്ണ് മാറ്റേണ്ടതോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതായത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ആ, ഇരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് നമുക്ക് കണ്ടോ ഇത് കാണുന്നതാണ് ബസ് റൂട്ട്. ആ ബസ് റൂട്ട് ജസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ആ, പത്തടി റോഡ് കാര്യങ്ങൾ വരും. അതായത് എല്ലാ വാഹനവും വരും കേട്ടോ. ടിപ്പറോ ലോറിയോ കാര്യങ്ങളോ എല്ലാ വാഹനങ്ങളും വരാൻ പറ്റുന്നൊരു റോഡ് ആക്സസും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന വീടിൻ്റെ കോമ്പൗണ്ട് കണ്ടോ, ഈ ഒരു മതിലിനോട് ചേർന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് നേരെ കണ്ടോ ഈ ഒരു ഭാഗം വരെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേഷൻ വരുന്നതാണ്. അതായത് എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഇങ്ങനെ വരാം. ഇങ്ങനെ വന്ന് നമുക്ക് ആ, ഏകദേശം ദാ ഈ ഒരു ഭാഗം വരെ കണ്ടോ ഏകദേശം നമുക്കൊരു പതിനഞ്ച് മീറ്ററിൽ കൂടുതൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. മനസ്സിലായോ? ഒരു പത്ത് പതിനഞ്ച് മീറ്ററിൽ കൂടുതൽ നല്ലൊരു ഫ്രണ്ടേജ് ആയിട്ട് നല്ല റോഡ് ഫേസ് ചെയ്തിട്ട് നല്ല പ്രോപ്പർട്ടി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു മണ്ണ് മാറ്റേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡോ തുടങ്ങിയിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും, കാരണം വെള്ളം കയറില്ല. കാരണം എന്താണ് റോഡ് ആക്സസ് ഈ റൂട്ടിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ, അതായത് ഒരു ഒന്നര അടിയോളം നല്ല ഹൈറ്റിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടോ ഒരുപാട് വീടുകളുള്ള ലൊക്കേഷനാണ്. ഒറ്റപ്പെട്ട ഭാഗമോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം അതുപോലെ തന്നെ കല്ലടിക്കോട് നിന്നൊക്കെ വരുന്ന നമ്മുടെ N S S sorry engineering college ഉണ്ടല്ലോ. ഈ എഞ്ചിനീയറിംഗ് കോളേജ് അതായത് നമ്മുടെ മണ്ണമ്പറ്റ ഭാഗം, ഈ മണ്ണമ്പറ്റ ഭാഗത്ത് മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു മുപ്പത് മീറ്റർ വ്യത്യാസത്തിലാണ് ഈ ഒരു സ്ഥലമുള്ളത് കേട്ടോ. മൊത്തം പതിമൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. അതും പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമിയുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വില ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ലൊക്കേഷനും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നമുക്ക് ഡീല് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ.
നമ്മുടെ പതിമൂന്നര സെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ, ഈ ഒരു ഭാഗം നല്ല റോഡ് ആക്സസ്. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ ബോർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ ഇതുപോലെ നല്ല കാല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായത് നമ്മുടെ ബൗണ്ടറി തിരിച്ച് വെച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പതിമൂന്നര സെൻറ്റ് സ്ഥലം വരുന്നത്. കറക്റ്റായിട്ട് ആ ഒരു പച്ചനെറ്റ് കാണുന്നില്ലേ, ആ വീടിൻ്റെ കോമ്പൗണ്ടിനോട് ചേർന്നിട്ട്. പിന്നെ ഇതിനകത്ത് ഇത് ഒരു പത്തിരുപത്തഞ്ച് സെൻറ്റിനടുത്ത് ഇരുപത്തി മൂന്നര സെൻറ്റോളം സ്ഥലം ഇതിനകത്ത് വരുന്നുണ്ട്. ഒരുമിച്ച് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കാം. ഇനി അതല്ല ഇത് മാത്രം മതിയെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ മെയിനായിട്ട് വെച്ചാൽ ഓപ്പൺ കിണറൊക്കെ ഉള്ളതാണ്. അതായത് എല്ലാ വീട്ടിലും ഓപ്പൺ കിണർ വെള്ളം കിട്ടുന്നൊരു ഭാഗമാണ്. അപ്പോൾ തന്നെ ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, വന്യമൃഗങ്ങളുടെ പ്രശ്നമില്ല, ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളമൊന്നും കയറാത്ത ഒരു ലൊക്കേഷനാണ്. ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ്. അത് വില വെച്ചാൽ ചീപ്പ് റേറ്റ്, അതായത് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് പെർ സെൻറ്റായിട്ടാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വരുന്നത്. ഈ പ്ലോട്ടും കൂടെ എടുക്കുകയാണെങ്കിൽ, അതായത് ആ ഒരു പതിമൂന്നര സെൻറ്റ് സ്ഥലവും ഈ ഒരു ഇരുപത്തി മൂന്നര സെൻറ്റ് സ്ഥലവും മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ നേരെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ടാ ഈ ഒരു പഞ്ചായത്ത് റോഡും കൂടെ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം കാണിച്ചു തരാം. കണ്ടോ ഈ റോഡ് ആക്സസ് നമുക്കിതിനകത്ത് കിട്ടും. അതായത് നമ്മളിപ്പോൾ വന്നതുപോലെ തന്നെ നമുക്ക് നേരെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഈ കാണുന്ന റോഡ്, ആ അത് റോഡാണ് കാണുന്നത്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങില്ല, അതുപോലെ ഈ റോഡ് ഈ റോഡ് ഫേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ.